അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇപ്പോഴും എനിക്ക് ഒരുപാട് മെസ്സേജസ് വന്നുകൊണ്ടിരിക്കുന്ന, കോൾസ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഐഷുവിൻ്റെ വിശേഷം അന്വേഷിച്ചിട്ട്. ഐഷുട്ടി അള്ളാൻ്റെ വിളിക്ക് ഉത്തരം നൽകിയിട്ടുണ്ട്. ഐഷുവിൻ്റെ ഉമ്മ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ഇട്ടുള്ള, ഐഷുവിൻ്റെ ഉമ്മയുടെ സിസ്റ്റർ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ഇട്ടിട്ടുള്ളത് ഐഷുട്ടി വേദനയില്ലാത്ത ലോകത്തോട്ട് പോയി എന്നാണ്. സത്യമാണ് അല്ലേ? ഐഷുവിൻ്റെ ഉമ്മ ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ള, ഒരുപാട് ദുആ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് ഐഷു വേദനയില്ലാത്ത ഒരു ലോകത്ത്, വേദന ഇല്ലാതിരിക്കണം, ഓൾക്ക് ഒരിക്കലും വേദന അറിയരുത് എന്ന് എൻ്റെ അടുത്ത് എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഈ ലോകത്ത് ഐഷു ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഐഷുവിന് വേദനിക്കും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വേദന ഇല്ലാത്ത ലോകത്തോട്ട് ഓളെ കൊണ്ടുപോയതായിരിക്കാം. അതും അള്ളാഹിൻ്റെ ഈ റഹ്മത്തിൻ്റെ മാസത്തിൽ അല്ലേ, റമദാൻ മാസം, അതും ഇരുപത്തിയേഴാമത്തെ നോമ്പ്, അൽഹംദുലില്ലാ. ശരിക്കും ഒരു ഓളെ വിഷ എന്താ പറയുക, മരണ വിഷയം കേൾക്കുമ്പോൾ, മരണ വാർത്ത കേൾക്കുമ്പോൾ സങ്കടത്തേക്കാൾ കൂടുതൽ സമാധാനം തോന്നുന്നുണ്ട്. കാരണം അള്ളാഹിൻ്റെ റഹ്മത്താക്കപ്പെട്ട ഈ ഒരു മാസത്തിലല്ലേ ഐഷുവിനെ വിളിച്ച്. ഐഷുവിൻ്റെ ഉമ്മാക്ക് പടച്ചോൻ എല്ലാവിധ ക്ഷമയും പ്രദാനം ചെയ്യട്ടെ. ഐഷുവിൻ്റെ ഉമ്മമ്മ അന്ന് ഓളിനെ ഐ സിയുയിൽ ആക്കിയ സമയത്ത് തന്നെ ശരിക്കും കരഞ്ഞ് കരഞ്ഞ് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അപ്പോൾ ഐഷുവിൻ്റെ ഉമ്മമാക്കും പടച്ചോൻ എല്ലാവിധ സമാധാനവും എല്ലാവിധ ക്ഷമിക്കാനുള്ള കഴിവും പടച്ചോൻ കൊടുക്കട്ടെ. ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഐഷുവിനെ ഡിസ്ചാർജ് ചെയ്തു എന്ന് പറഞ്ഞ് വിളിച്ച ശേഷം ഞാൻ പിന്നെ അങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. ഐഷുവിൻ്റെ ഉമ്മ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഡിസ്ചാർജ് ആയല്ലോ, ഇപ്പം ഐഷുവിന് ക്രിട്ടിക്കലാണെന്നുള്ള, അതായത് അവർ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് ഐഷു എന്നായിരുന്നു. അപ്പോൾ അതിനെ തുടർന്ന് നമ്മൾ നമ്മുടെ തംബ്നെയിലും അതേപോലെ ടൈറ്റിലൊക്കെ ഉണ്ടായിരുന്ന ഐഷു ഗുരുതരാവസ്ഥയിലാണെന്നായിരുന്നു. പിന്നെ ആളെ ഡിസ്ചാർജ് പറഞ്ഞ സമയത്ത് എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഐഷ ഐഷു ഇപ്പോൾ ഓക്കെ ആണല്ലോ, അപ്പോൾ നമുക്ക് ആ ടൈറ്റിലും തംബ്നെയിലും ഒന്ന് മാറ്റിയാലോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ ആ ടൈറ്റിലും തംബ്നെയിലൊക്കെ മാറ്റി, എന്താ പറയുക, ഐഷു ഹോസ്പിറ്റലിലാണെന്ന് മാത്രം അങ്ങനെ വെച്ചു. എന്താ വെച്ചാൽ ഡിസ്ചാർജ് ആവുന്ന സാഹചര്യത്തിലേക്ക് എത്തിയല്ലോ ആൾ. അപ്പോൾ അൽഹംദുലില്ലാ ആ ഒരു നമ്മുടെ എല്ലാവരെയും ദുആക്ക് ഫലം കണ്ടു എന്നാണ് ഞാനും വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അള്ളാഹിൻ്റെ വിളിക്ക് ഉത്തരം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തൽക്കാല ശമനം അല്ലെങ്കിൽ തൽക്കാല ശാന്തി മാത്രമാണ് അത് മാത്രമായിരുന്നു അത് എന്നുള്ളത് അറിഞ്ഞത് ഇപ്പോഴാണ്. എന്തായാലും അള്ളാഹുവിൻ്റെ ഖളാ ആണ്, നമുക്കതിൽ പ്രത്യേകിച്ച് യാതൊന്നും തന്നെ വിലപിക്കാനായിട്ടില്ല. അള്ളാഹിൻ്റെ തീരുമാനം, അള്ളാഹു ദുനിയാവിലോട്ട് ഐഷുവിൻ്റെ ഉമ്മാൻ്റെ കയ്യിൽ ഏൽപ്പിച്ച അമാനത്തിനെ ഏറ്റവും ഭംഗിയായിട്ട് ഐഷുവിൻ്റെ ഉമ്മ നോക്കി, അൽഹംദുലില്ലാ. അതുപോലെ തന്നെ ഐഷുവിൻ്റെ ഉമ്മമ്മ അതിന് സഹായിച്ചു. ശരിക്കും എല്ലാ തരത്തിലും ഐഷുവിന് കിട്ടാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല പാരൻസ് ഐഷുവിൻ്റെ ഉമ്മ, ഐഷുവിൻ്റെ ഉമ്മയും ഐഷുവിൻ്റെ ഉമ്മമ്മയും ആയതുകൊണ്ടായിരിക്കും ഐഷുവിനെ പടച്ചോൻ അവരെ കയ്യിൽ തന്നെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ടാവുക. അങ്ങനെ അള്ളാഹിൻ്റെ അമാനത്ത് അള്ളാഹ് തിരിച്ചെടുത്തു. അൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല ജ അള്ളാഹിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഐഷുവിനെയും ഐഷുവിൻ്റെ ഉമ്മാനെയും ഐഷുവിൻ്റെ ഉമ്മമാനെയും നമ്മളെല്ലാവരെയും ഒരുമിപ്പിക്കട്ടെ. ഐഷുവിന് വേണ്ടി സംസാരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അൽഹംദുലില്ലാ എനിക്ക് ശരിക്കും എന്താ പറയുക, അതിലെനിക്ക് സംതൃപ്തിയുണ്ട്. കാരണം ഐഷുവിൻ്റെ ഉമ്മ ഉമ്മ എന്ന് പറയുന്നത് നമ്മളെ ഓരോ സ്ത്രീകൾക്കും റോൾ മോഡലായിട്ട് നമ്മൾ കണക്കാക്കേണ്ടുന്ന ഒരു ഉമ്മയാണ്. കാരണം നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും ഒരു പോരായ്മ ഉണ്ടെങ്കിൽ, എൻ്റെ കുട്ടി കറ കറുത്തു പോയി, അല്ലെങ്കിൽ എൻ്റെ കുട്ടിക്ക് നടക്കാൻ വയ്യ, എൻ്റെ കുട്ടി നേരെ സംസാരിക്കുന്നില്ല, എൻ്റെ കുട്ടിക്ക് പഠിക്കാൻ കുറവാണ്, അങ്ങനെ പഠിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഓരോ ദിവസവും നമ്മുടെ മക്കളെക്കുറിച്ച് ഓരോ പരാതി, വികൃതിയാണ്, അങ്ങനെയൊക്കെ പരാതി പറയുന്ന മാതാപിതാക്കളാണ് നമ്മളല്ലേ. ഐഷുവിൻ്റെ ഉമ്മാനെ കണ്ട് പഠിക്കാൻ നമുക്ക് ഒരുപാടുണ്ട്, ഒരുപാട് ഒരുപാടുണ്ട്. കാരണം ഐഷുവിൻ്റെ ഉമ്മാക്കുള്ള ഒരു ക്ഷമയുടെ നൂറിലൊന്ന് നമുക്കുണ്ടാവാൻ വേണ്ടി നമ്മളെല്ലാവരും ഉള്ളൊരുങ്ങി ദുആ ചെയ്യണം. നിങ്ങളെല്ലാവരും ദുആയിൽ ഐഷുട്ടി ഉണ്ടാവണം. ഒരു ഫാത്തിഹെങ്കിലും ഓതി നിങ്ങൾ ഓൾക്ക് വേണ്ടി ദുആ ചെയ്യണം. കഴിയുന്നവരെല്ലാവരും മയ്യത്ത് നിസ്കരിക്കണം. ഐഷുട്ടിൻ്റെ കൂടെ നാളെ ജന്നാത്തുൽ ഫിർദൗസ് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കഴിയാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ ഐഷുവിനെ ഹോസ്പിറ്റലിലാക്കിയ ആ ഒരു വീഡിയോയും അതേപോലെ തന്നെ അതിനുശേഷം ഐഷു ഡിസ്ചാർജ് ആയി എന്ന് പറഞ്ഞ വീഡിയോ ഞാനിപ്പോൾ തന്നെ പ്രൈവറ്റ് ആക്കുകയാണ്. നമ്മൾ ജാസിയുടെ വീഡിയോ കഴിഞ്ഞ ശേഷം എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, ആ ജാസി ആഷിഖിൻ്റെ വീഡിയോ ഐഷ ചെയ്തതല്ലേ, അതെവിടെ പോയി എന്നുള്ളത്. അവർ മരണപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവരുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ വീഡിയോ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റാണ് ദുആ ചെയ്യണം അങ്ങനെയുള്ള വീഡിയോ ഒന്നും വെക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പ്രൈവറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നത്. ഇനി അവരുടെ മഗ്ഫിറത്തിന് വേണ്ടി നമുക്ക് ദുആ ചെയ്യാൻ മാത്രമേ കഴിയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ മാത്രമേ ഐഷുവിൻ്റെ കയ്യിൽ ഉണ്ടാവുകയുള്ളൂ. ഇൻഷാ അള്ളാഹ് നിങ്ങളെല്ലാവരും ആ പൊന്നുമോൾക്ക് വേണ്ടി ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും.